നെല്ലിക്ക ജ്യൂസ് വളരെ നല്ലതാണ്. നെല്ലിക്ക ജ്യൂസ് കഴിക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇത്തരം സ്പൈസി ആയിട്ടുള്ള നിങ്ങളെ റോസ് ചെയ്യുന്ന, സ്വെറ്റ് കൂട്ടുന്ന, ചൂട് കൂട്ടുന്ന സംഗതികൾ ഒഴിവാക്കുക. നോൺ വെജ് പ്രത്യേകിച്ച് ഒഴിവാക്കുക. അതുപോലെ നല്ല ഇനി പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. മെഡിറ്റേഷൻ, പ്രാണായാമം വളരെയധികം ഗുണം ചെയ്യും. അതായത് നിങ്ങളുടെ മനസ്സ് കൊണ്ട് നമുക്ക് എന്തും നേടാം, എന്തും നേടാം. മനസ്സിലായോ? നമുക്ക് അസുഖങ്ങൾ മാറ്റാം മെഡിറ്റേഷൻ കൊണ്ട്. നിങ്ങൾ അത്രയും ഫോക്കസ്ഡ് ആയിട്ട് കോൺസെൻട്രേറ്റഡ് ആയിട്ട് ഡെയിലി മോർണിംഗോ അല്ലെങ്കിൽ ഈവനിങ്ങോ, ഇനി വേണമെങ്കിൽ 2 നേരം ഒരു 15 to 20 minutes വേണമെങ്കിൽ വജ്രാസനം ശീലിക്കാം. നമ്മളെ കാമിങ് ആയിട്ടുള്ള നല്ല സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലത്ത് വജ്രാസനത്തിലിരിക്കാം. അത് നല്ല കാമിങ് ആണ്. ഡയബറ്റീസും കുറയ്ക്കാനായിട്ട് സഹായിക്കും വജ്രാസനം. മനസ്സിലായോ? വജ്രാസനത്തിൽ ഇരുന്നിട്ട് നമ്മൾ മറ്റെല്ലാ ചിന്തകളും, മറ്റു നോയ്സ് ഒന്നും പാടില്ല. നല്ല കാമായിട്ടുള്ള ഒരു സ്പേസിൽ നിങ്ങൾ നല്ല വൃത്തിയുള്ളൊരു തുണി വിരിച്ചിട്ട് അതിൽ വജ്രാസനത്തിൽ ഇരുന്നു കൊണ്ട് ശ്വാസം പതുക്കെ പതുക്കെ നീട്ടി വലിക്കുക ഉള്ളിലേക്ക്. ഒരു മിനിറ്റ് ഹോൾഡ് ചെയ്തിട്ട്, നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യാവുന്ന അത്ര, സ്ട്രെയിൻ ചെയ്യരുത്. എന്നിട്ട് പതുക്കെ സ്ലോലി എക്സൈൽ ചെയ്യുക, പതുക്കെ എക്സൈൽ ചെയ്യുക. അപ്പോൾ അത് ഇൻഹെയിൽ ചെയ്തതിൻ്റെ ഇരട്ടി സ്പീഡിൽ എക്സൈൽ ചെയ്യാം. മനസ്സിലായോ? അങ്ങനെ.